വചനപുലരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ദൈവത്തിരുനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ. റോമാലേഖനം 1-ാം അധ്യായം അതിൻ്റെ 21-ാമത്തെ വാക്യം ഇപ്രകാരം വായിക്കുന്നു: അവർ ദൈവത്തെ അറിഞ്ഞിരുന്നുവെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പ്രഭാതകാലത്തിൽ ദൈവത്തെ നമുക്കറിയാം, ദൈവത്തെ നമ്മൾ കൂദാശയിലൂടെ സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ദൈവമാണ്, നമുക്കറിയുകയും ചെയ്യാം. പക്ഷേ പലപ്പോഴും നമ്മുടെ ജീവിതയാത്രയിൽ ദൈവത്തോട് നന്ദി പ്രകാശിപ്പിക്കാത്ത ആ കൂട്ടമായി പലപ്പോഴും നാം മാറിപ്പോകാറുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കണം. ദൈവം പറയുകയാണ്, നിങ്ങൾ ദൈവമായി ദൈവത്തെ അംഗീകരിക്കുന്നുണ്ട്, പക്ഷേ അവർ നന്ദി പറയുകയോ ആരാധിക്കുകയോ ചെയ്യാറില്ല. പ്രിയമുള്ളവരെ, ഈ കാലഘട്ടത്തിൽ ദൈവത്തെ ആരാധിക്കാനും ദൈവത്തെ അറിയാൻ തക്കവണ്ണം ഭൂമിയിലേക്ക് ആക്കി വച്ചിരിക്കുന്ന ദൈവത്തിൻ്റെ സാക്ഷികളാണ്, ദൈവത്തിൻ്റെ മക്കളാണ് നാം ഓരോരുത്തരും. അതുകൊണ്ട് ദൈവത്തെ അറിഞ്ഞ് ആരാധിക്കാനും ദൈവത്തെ അറിഞ്ഞ് ജീവിക്കാനും ദൈവത്തോട് നന്ദി പറയാൻ തക്കവണ്ണം കടമപ്പെട്ടവരാണ് എന്ന കാര്യം നമ്മൾ വിസ്മരിച്ചു പോകരുന്ന കാര്യം ഓർപ്പിക്കുന്നു. ദൈവം നിങ്ങളേവരെയും അനുഗ്രഹിക്കട്ടെ.